നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. 2026-ൽ 2011 ആവർത്തിക്കുമോ? 2011-ൽ VS അച്യുതാനന്ദന്റെ സർക്കാർ കപ്പിനും ചുണ്ടിനുമിടയിൽ വീണതുപോലെ 2026-ൽ പിണറായി സർക്കാരും വീഴുമോ? VSനെ 2011-ൽ പിണറായി വീഴ്ത്തിയെങ്കിൽ 2026-ൽ പിണറായിയെ വീഴ്ത്താൻ ആരെത്തും? ആരുമെത്താം, ജാഗ്രത എന്നാണ് ഇക്കാര്യത്തിൽ പിണറായിക്ക് പറയാനുള്ളത്. ഇതിന്റെ ഭാഗമാണ് CPM-ന്റെ പുതിയ സർക്കുലർ. മേലിൽ ആരും ഫോണിൽ പാർട്ടി കാര്യങ്ങൾ സംസാരിക്കരുതെന്ന് CPM-ൽ രഹസ്യ സർക്കുലർ ഇറങ്ങും. ഇക്കാലത്ത് എല്ലാ സ്മാർട്ട് ഫോണുകളിലും റെക്കോർഡിംഗ് സൗകര്യമുണ്ടെന്നും ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നുമാണ് പാർട്ടി ഉന്നതർ സംശയിക്കുന്നത്. തൃശൂരിലെ പ്രധാന CPIM നേതാക്കൾ അനധികൃതമായി സ്വത്ത് സമ്പാദിക്കുന്നു എന്ന വാദവുമായി പുറത്തുവന്ന ശബ്ദരേഖയാണ് നേതാക്കളെ വിറപ്പിക്കുന്നത്. ഇലക്ഷൻ ഏതാനും രാപ്പകലുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് പാർട്ടിക്കുള്ളിൽ നിന്നും തന്നെ കതിനാവെടി പൊട്ടിയത്. ഇതെങ്ങനെയെന്ന് എത്ര ആലോചിച്ചിട്ടും നേതാക്കൾക്ക് പിടികിട്ടുന്നില്ല. മൂന്നാം പിണറായി സർക്കാർ എന്ന മോഹം തന്നെ അടുപ്പത്താകുന്ന സംഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടിക്കാർ തന്നെ പാർട്ടിക്കെതിരായി നീങ്ങുന്നതിന്റെ രഹസ്യം ആർക്കും പിടികിട്ടുന്നില്ല. അതീവ ജാഗ്രതയോടെ നീങ്ങണമെന്ന നിർദ്ദേശം അങ്ങനെയാണ് വരുന്നത്. പാർട്ടിക്കുള്ളിൽ നിന്ന് വരുന്ന കൊടുങ്കാറ്റിനെ കുറിച്ച് നന്നായി ബോധ്യമുള്ളയാളാണ് പിണറായി. 2011-ൽ VS അനുഭവിച്ചതും ഇതേ കൊടുങ്കാറ്റ് തന്നെയാണ്. 15 കൊല്ലങ്ങൾക്ക് ശേഷം അത് തന്റെ നേരെയും തിരിയുമെന്ന് മനസ്സിലാക്കാനുള്ള വിവേകം പിണറായിക്കുണ്ട്. അതാണ് ജാഗ്രത എന്ന വാക്കിൽ പിണറായി ഉദ്ദേശിക്കുന്നത്. ശരത് പ്രസാദിന് പിന്നിൽ ചില CPM നേതാക്കളുണ്ടെന്ന് പിണറായിക്ക് വ്യക്തമായി അറിയാം. പക്ഷേ അത് കണ്ടെത്താനാവുന്നില്ല. തൃശൂരിലെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് LDF convener TP Ramakrishnan പ്രഖ്യാപിച്ചുവെങ്കിലും പാർട്ടിയിൽ ഇതുണ്ടാക്കിയ കോലാഹലങ്ങൾ അവസാനിക്കുന്നില്ല. പാർട്ടിക്കകത്ത് ആരോപണങ്ങളോ പ്രശ്നങ്ങളോ ഇല്ലെന്നും ശബ്ദരേഖ പരിശോധിച്ച് തീരുമാനമെടുക്കുമെന്നും TP Ramakrishnan പറഞ്ഞിരിക്കുന്നത് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുകയാണ്. AC മൊയ്തീനെയും MK കണ്ണനെയും കരിവാരി തേക്കാനാണ് ശ്രമമെന്നും TP Ramakrishnan കൂട്ടിച്ചേർത്തു. പോലീസിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ സർക്കാർ പരിശോധിക്കുകയാണ്. ആരോപണം ഉയർന്നാൽ ഉടനെ പുറത്താക്കാൻ കഴിയില്ല. നിയമവ്യവസ്ഥ പാലിച്ച് നടപടിയെടുക്കും. ഒരു പരാതിയും സർക്കാർ മൂടിവെച്ചിട്ടില്ല എന്നും പലതും ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്നും TP Ramakrishnan പറഞ്ഞു. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം തൃശൂരിലെ പ്രധാന CPM നേതാക്കൾ അനധികൃതമായി സ്വത്ത് സമ്പാദിക്കുന്നു എന്ന വാദവുമായി പുറത്തുവന്ന ശബ്ദരേഖയിൽ DYFI ജില്ലാ സെക്രട്ടറിയും CPIM ജില്ലാ കമ്മിറ്റി അംഗവുമായ VP Sarath പ്രസാദിനോട് പാർട്ടി വിശദീകരണം തേടി. ശരത് പ്രസാദിനെതിരെ നടപടിയുണ്ടാകുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ആരോപണത്തിൽ വിശദീകരണം നൽകുന്നതിനായി ശരത്തിന് 3 ദിവസമാണ് പാർട്ടി നൽകിയിരിക്കുന്നത്. ശരത്ത് നേതാക്കളെക്കുറിച്ച് സംസാരിക്കുന്നതിന്റെ ഫോൺ സംഭാഷണം പുറത്തുവന്നതിന് പിന്നാലെയായിരുന്നു നടപടി. സംഭാഷണത്തിന്റെ വീഡിയോയും കയ്യിലുണ്ട് എന്നാണ് ശബ്ദരേഖ പുറത്തുവിട്ടവർ പറയുന്നത്. പാർട്ടിയിലെ തർക്കങ്ങളെ തുടർന്നായിരുന്നു ശരത്തിന്റെ ഓഡിയോ പുറത്തുവിട്ടത്.
Kerala Bank vice chairman MK Kannan, CPIM സംസ്ഥാന കമ്മിറ്റി അംഗം AC Moideen MLA, corporation സ്ഥിരസമിതി അധ്യക്ഷൻ വർഗീസ് കണ്ടംകുളത്തി തുടങ്ങിയവർക്കെതിരെയായിരുന്നു ശരത്തിന്റെ ആരോപണം. ശരത്ത് CPM Nadathara east local committee അംഗമായിരുന്ന നിബിൻ ശ്രീനിവാസനോട് സംസാരിക്കുന്നതിന്റെ ശബ്ദരേഖയാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. 1 മിനിറ്റ് 49 സെക്കൻഡ് നേരം നീണ്ടു നിൽക്കുന്ന ശബ്ദരേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. 5 വർഷങ്ങൾക്ക് മുൻപത്തെ ഓഡിയോ ആണിതെന്ന് ആദ്യം പ്രതികരിച്ചിരുന്ന ശരത്ത് പിന്നീട് നിലപാട് മാറ്റുകയും താൻ ഇത്തരത്തിൽ സംസാരിച്ചിട്ടില്ലെന്നും ഓഡിയോ ആധികാരികമല്ലെന്നും വ്യക്തമാക്കി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ശരത്തിനോട് സംസാരിക്കുന്നത് താൻ തന്നെയാണെന്ന് നിബിൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സംഭവത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചതിന് നിബിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ശരത്തും നിബിനും പാർട്ടിക്കാർ തന്നെയാണ്. MK കണ്ണനെയും മൊയ്തീനെയും പോലുള്ള നേതാക്കളെ കേരളത്തിന് നന്നായി അറിയാം. MK Kannan മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനാണ്. അതുകൊണ്ട് ആണ് അദ്ദേഹത്തെ കേരള ബാങ്കിന്റെ ആദ്യ വൈസ് പ്രസിഡന്റ് ആക്കിയത്. 1985-ൽ കൊച്ചിയിൽ നടന്ന CPM സംസ്ഥാന സമ്മേളനത്തിലെ ബദൽ രേഖ വിവാദത്തെ തുടർന്ന് MV രാഘവനൊപ്പം പുറത്തുപോയ നേതാവാണ് MK Kannan. പിന്നീട് 37 വർഷത്തിന് ശേഷം വീണ്ടും അതേ മണ്ണിൽ നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ പ്രതിനിധിയായി പങ്കെടുത്തു. CPM Thrissur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരിക്കെയാണ് കണ്ണൻ 1985-ൽ സംസ്ഥാന സമ്മേളന പ്രതിനിധിയായത്. ആ സമ്മേളനത്തിൽ MVRനൊപ്പം ഉറച്ചുനിന്നു. പിന്നീട് MVRനൊപ്പം പാർട്ടി വിട്ട് CMP രൂപീകരിച്ചു. CMP state secretariat അംഗവും പാർട്ടി പിളർന്നപ്പോൾ അരവിന്ദാക്ഷൻ വിഭാഗത്തിന്റെ സംസ്ഥാന സെക്രട്ടറിയുമായി. 2019-ൽ CPM-ൽ തിരിച്ചെത്തി. ഇപ്പോൾ CPM സംസ്ഥാന കമ്മിറ്റി അംഗവും കേരള ബാങ്ക് വൈസ് പ്രസിഡന്റുമാണ്. MK കണ്ണനെ പാർട്ടിയിൽ തിരികെ എത്തിച്ചത് പിണറായി വിജയനാണ്. MV രാഘവനുമായി ഏറെ അടുപ്പം പുലർത്തിയിരുന്ന നേതാവാണ് പിണറായി വിജയൻ. കണ്ണൻ സഹകരണ മേഖലയിലെ അക്ഷരമാല പഠിച്ചത് MVRൽ നിന്നായിരുന്നു. കരുവന്നൂർ സഹകരണ ബാങ്ക് അഴിമതിയിൽ കണ്ണനെ ED ചോദ്യം ചെയ്ത ദിവസം സാക്ഷാൽ പിണറായി വിജയൻ രാമനിലയത്തിലെത്തി കണ്ണനെ കണ്ടിരുന്നു. ഏതാണ്ട് അരമണിക്കൂർ അടച്ചിട്ട മുറിയിൽ ഇരുവരും സംസാരിച്ചു. കടുത്ത മുഖവുമായി എത്തിയ കണ്ണൻ പിന്നീട് സന്തോഷത്തോടെയാണ് മടങ്ങിയത്. പിന്നീട് EDക്ക് മുന്നിലെത്തിയ കണ്ണൻ അസുഖം അഭിനയിച്ച് മടങ്ങി. അന്ന് കണ്ണനെ പിണറായി രക്ഷിച്ചു എന്നായിരുന്നു ആരോപണം. എന്നാൽ തനിക്ക് അസുഖമാണെന്ന് പറഞ്ഞിട്ടില്ല എന്ന് കണ്ണൻ പിന്നീട് പ്രതികരിച്ചു. തന്നെ ED വിട്ടതാണെന്നും പറഞ്ഞു. എപ്പോൾ വേണമെങ്കിലും EDക്ക് വിളിക്കാം, എങ്കിൽ പോകുമെന്നും കണ്ണൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി രാമനിലയത്തിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ചോദ്യം ചെയ്യലുമായി ബന്ധമില്ല എന്നും MK Kannan പറഞ്ഞിരുന്നു. കരുവന്നൂർ സഹകരണ ബാങ്ക് ബിനാമി വായ്പാ തട്ടിപ്പിന്റെ ഭാഗമായി നടന്ന കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ EDക്ക് മുന്നിൽ ഹാജരാകുന്നതിനായി എത്തിയപ്പോഴാണ് കണ്ണൻ ഈ പ്രതികരണങ്ങളൊക്കെ നടത്തിയത്. താൻ പാർട്ടിക്കാരനാണെന്നും പാർട്ടിയുടെ സംരക്ഷണം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല എന്നും കണ്ണൻ പ്രതികരിച്ചു. മുഖ്യമന്ത്രി ഞങ്ങളുടെ നേതാവല്ലേ, മുഖ്യമന്ത്രിയെ കാണുന്നതും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പാർട്ടിയുടെ സംരക്ഷണം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് പാർട്ടിക്കാരനല്ലേ ഞാൻ, പിന്നെ എന്തിനാണ് പാർട്ടിയുടെ സംരക്ഷണമെന്നും ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നത് അതിൽ പ്രസക്തിയില്ല എന്നും കണ്ണൻ മറുപടി നൽകിയത്. കരുവന്നൂർ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് രണ്ടാം തവണയാണ് ED കണ്ണനെ ചോദ്യം ചെയ്തത്. കഴിഞ്ഞ ദിവസം 7 മണിക്കൂറായിരുന്നു ഈ കേസുമായി ബന്ധപ്പെട്ട് ED കണ്ണനെ ചോദ്യം ചെയ്തത്. അതിനിടെ കരുവന്നൂർ സഹകരണ ബാങ്കിൽ പണം എത്തിക്കാനുള്ള ശ്രമവും സജീവമാണ്. ബാങ്കുകളുടെ കൺസോർഷ്യം സമാഹരിച്ച 50 കോടി എത്തിക്കാനാണ് നീക്കം നടക്കുന്നത്. ഈ സമയത്തെല്ലാം പരാതികളുമായി നിരവധി പേർ പാർട്ടി ഓഫീസ് കയറിയിറങ്ങി. പക്ഷേ നേതൃത്വം അനങ്ങിയില്ല, ഒരക്ഷരം പ്രതികരിച്ചില്ല. പരാതി നൽകിയ പലരും പാർട്ടിക്ക് പുറത്തായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന AK ചന്ദ്രനാണ് പാർട്ടി കരുവന്നൂർ ബാങ്കിന്റെ ചുമതല നൽകിയിരുന്നത്. ചന്ദ്രൻ നേരത്തെ തന്നെ കേസിൽ പ്രതിയായി. പിന്നീട് ചന്ദ്രനെ പാർട്ടി പുറത്താക്കി. ബാങ്ക് സെക്രട്ടറിയായിരുന്ന സുനിൽ കുമാർ CPM നേതാക്കൾക്കെതിരെ മൊഴി നൽകിയിട്ടുണ്ട്. നേതാക്കൾ പറഞ്ഞിട്ടാണ് കോടികളുടെ വ്യാജ വായ്പകൾ നൽകിയത് എന്നാണ് മൊഴിയിലുള്ളത്. ഇതിൽ ഉന്നത നേതാവും ഉൾപ്പെടാം എന്ന ഒരു കാര്യവും കൂടി പറഞ്ഞിരുന്നു. കേരളത്തിലെ സഹകരണ ബാങ്കുകളുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പുകളിലൊന്നാണ് കരുവന്നൂരിൽ നടന്നത്. ബാങ്കിൽ ചെറിയ വായ്പകൾക്കായി പണയപ്പെടുത്തിയിരുന്ന സാധാരണക്കാരുടെ ആധാരത്തിന്മേൽ വ്യാജ പേരുകളിൽ കോടികൾ വായ്പ എഴുതി ചേർത്ത് പ്രതികൾ തട്ടിയെടുക്കുകയായിരുന്നു. ഇതിലൊരു വിഹിതം പാർട്ടിക്കും ലഭിച്ചു. പ്രതികളുടെ അക്കൗണ്ടിൽ നിന്ന് പാർട്ടി ജില്ലാ, ഏരിയ, ലോക്കൽ കമ്മിറ്റികളുടെ അക്കൗണ്ടുകളിലേക്ക് പണം കൈമാറിയതിന്റെ രേഖകളും ED കണ്ടെത്തിയിട്ടുണ്ട്. കരുവന്നൂർ തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് തൃശൂരിലെ വിവാദമായ ഫോൺ സംഭാഷണം പുറത്തുവരുന്നത്. ഇക്കാര്യം പ്രത്യക്ഷമായി പറഞ്ഞില്ലെങ്കിലും ജില്ലാ നേതാക്കൾ അഴിമതിക്കാരാണെന്ന് പ്രാദേശിക നേതാക്കൾ പറഞ്ഞാൽ അതാണ് അർത്ഥമാക്കുന്നത്. ഇത്തരം പ്രസ്താവനകൾ പാർട്ടിയെ കുഴിയിൽ ചവിട്ടി താഴ്ത്തിയിരിക്കുകയാണ്. ഇലക്ഷനിലേക്ക് നീങ്ങുന്ന പാർട്ടി എത്തി നിൽക്കുന്ന പ്രതിസന്ധി വളരെ കടുത്തതാണ്. 2011 താൻ VSനോട് ചെയ്തത് തനിക്ക് തിരികെ കിട്ടുമെന്ന് പിണറായിക്കറിയാം. എന്നാൽ അത് ആരിൽ നിന്ന് മാത്രമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാലുവാരാൻ പലരും കളമൊരുക്കി രംഗത്തുണ്ട്. എവിടെ നിന്ന് വേണമെങ്കിലും ഒരു ചതി ഉണ്ടാകാമെന്ന് പിണറായിക്കറിയാം. പാർട്ടിക്കുള്ളിൽ ചേരിതിരിവുകൾ വരുമ്പോൾ പിണറായിയുടെ ഹൃദയം പെരുമ്പറ കൊട്ടുന്നതും ഇതുകൊണ്ടാണ്. കരുവന്നൂർ അഴിമതിയിൽ കണ്ണനും മൊയ്തീനുമല്ല യഥാർത്ഥ പ്രതികൾ. അവർ മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. സംസ്ഥാന നേതൃത്വത്തിലേക്കാണ് അന്വേഷണം നീങ്ങുന്നത്. അതുകൊണ്ടാണ് കരുവന്നൂരിൽ ED വന്നപ്പോൾ പിണറായി നേരിട്ട് ഇറങ്ങിയതും അതിന്റെ ഫലം അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. എത്രയും വേഗം ഫോൺ കേസിലെ ശരത് പ്രസാദിനെ ഒതുക്കാനായിരിക്കും CPM ഇനി ശ്രമിക്കുക. അതിന് ചിലപ്പോൾ കുറ്റം സാങ്കേതിക വിദ്യയുടെ തലയിലുമാക്കും. വിവാദം വളർത്താൻ പിണറായി ആഗ്രഹിക്കുന്നില്ല. എത്രയും വേഗം വിവാദം തണുപ്പിക്കണം, ഇത് മാത്രമാണ് പിണറായിക്ക് മുന്നിലുള്ള ആവശ്യം. അതിന് നേതാക്കളെ ചട്ടം കെട്ടിയിട്ടുമുണ്ട്. ഫോൺ സംഭാഷണം ലാബിൽ നിർമ്മിച്ചതാണെന്ന് വേണമെങ്കിൽ വരുത്തി തീർക്കും. അതോടെ കണ്ണനും മൊയ്തീനും രക്ഷപ്പെടും. പക്ഷെ അപ്പോഴും പിണറായി ഭയപ്പെട്ടുകൊണ്ടേയിരിക്കും. കാരണം VSന്റെ നെഞ്ചിലെ തീയണയ്ക്കാൻ പിണറായിക്ക് കഴിയില്ല. News desk Malayalivartha Inside.